ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തി വെച്ച് കിഡിലൻ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയുമായിട്ടാണ്. കുക്കറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് മത്തി നല്ലതുപോലെ കഴുകി ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഇതുപോലൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ 3 പീസ് ഇഞ്ചിയും 2 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും കുറച്ച് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ അരച്ചിട്ടെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തിക്കായിട്ട് തന്നെ ഉണ്ടാവണം, ഇതിലും കാട്ടി ലൂസാക്കിയിട്ടെടുക്കരുത്. ഇനി ഈ മസാല നല്ലതുപോലെ മത്തിയിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. മിനിമം ഒരു 15 മിനിറ്റെങ്കിലും, അതിൽ കൂടുതലൊരു 30 മിനിറ്റെങ്കിലും വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ചെറിയ ഉള്ളി ഒരു 10ഓ 12ഓ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയിട്ടെടുക്കണം. ഇപ്പോൾ ചെറിയ ഉള്ളി നല്ലതുപോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് മത്തി ഓരോന്നായി വെച്ച് കൊടുക്കാം. മത്തി ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, പത്തിരിയോ ഒക്കെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇപ്പം മത്തി ഞാൻ മൊത്തമായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങാ വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ച് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരൊറ്റ വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് അപ്പം തന്നെ തുറന്ന് നോക്കരുത്. പ്രഷറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കാം. അപ്പം അത്രയേ ഉള്ളൂ. മത്തി ഇഷ്ടമുള്ളവരെന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ടും വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.